ഹലോ ഫ്രണ്ട്സ്, അപ്പോ എന്റെ പേര് അനസ്, നിങ്ങളെ പേര് മിന്നു. മിന്നു എന്ന് വീട്ടിൽ വിളിക്കുക. അപ്പോ ഈ പഴം ആദ്യം ആരാ കഴിച്ചു കഴിയണ് അവർക്കൊരു നൂറ് രൂപ. അപ്പൊ കുടു അവളില്ല എന്ന് പറഞ്ഞു, അവൾക്ക് കഴിക്കാൻ പറ്റില്ല, ഇപ്പൊ എന്നെ ചോറ് കഴിച്ചോളൂ കഴിച്ചു. അപ്പോ ഇപ്പൊ എത്ര മണിയായി? ഒരു പത്ത് മണി പതിനൊന്ന് മണി ആയിട്ടുണ്ടാവും. അപ്പോ അപ്പൊ ഇത് കഴിക്കല്ലേ? കഴിക്കാൻ പറ്റുമോ? അപ്പൊ കഴിക്ക്. എടുത്താ ചോറ് കഴിച്ചാ കഴിക്കാൻ പറ്റണില്ല. എന്നാലും ആരെത്ര എണ്ണം കഴിക്കണ അവർക്ക് ഏ അവർക്ക് നൂറ് രൂപ കേട്ടാ. ഇനി എനിക്ക് വേണ്ടല്ലോ. പോരക്കണ്ട പോലെ ഒരെണ്ണം കഴിച്ചിട്ടാ കുട്ടി കഴിക്ക്. നമ്മളിപ്പോ രണ്ടാമത്തെ, ഞാൻ രണ്ടാമത്തെ. ഏ ഇവിടെ ചിരി മത്സരല്ല കഴിക്കാനാ. അപ്പൊ ഇപ്പന്നെ ചോറ് കഴിച്ചോളൂ അല്ലേ മിന്നോ? മൂന്നാമത്തെ.
ഉം, ഛർദിക്കാൻ വരുന്നുണ്ടാ
എന്റെ രണ്ടാമത്തെ.
പോലെ കാര്യായിട്ട് പറഞ്ഞു.
ഇവിടെ ആള് ക്യാമറ കാണിച്ചത് ഇവിടെ. നീ എത്രാമത്തെ? രണ്ടാമത്തെ, മൂന്നാമത്തെ.
ആ.
ആടെ പോകുന്നത് ഞാനില്ല.
എത്രാമത്തേത്? മൂന്നാമത്തെ. ഇത് മൂന്നാമത്തെ കേട്ടാ.
തിന്നാൻ പറ്റണില്ല.
നാലാമത്തെ ഞാൻ ചോദിച്ചു ഇല്ല.
ഉം. ഇതേ പറ്റുള്ളൂ.
അപ്പൊ നൂറ് രൂപ എനിക്ക് കേട്ടാ. പോയി മാമാടെ പൈസ തരപ്പതായോ?
ഉം. ഉം.
വിചാരിച്ച പോലെ കഴിക്കാൻ പറ്റില്ല കേട്ടാ, വയറ് ഫുള്ളായിരിക്കാ. അയ്യോ.
ഇടിമഴ. വിജയ്.
ലൂസർ.
മൂന്നാമത്തെ ഏട്ടാ, നാലാമത്തെയാ. എനിക്ക് ലാസ്റ്റ് ഒരു
അപ്പൊ എല്ലാ ഗൈസ്, അപ്പൊ ഞാൻ ജയിച്ചു. അവിടെ നൂറ് രൂപ എടുക്കാൻ പറ്റുന്നുണ്ട്. നൈസായിട്ട് നൂറ് രൂപ അമ്മ ഒപ്പിച്ചു. അപ്പൊ ആ, തന്നോളൂ, ഇങ്ങട് തന്നോളൂ. പക്ഷെ അഞ്ഞൂറൊക്കെ വെച്ചാൽ മതിയായിരുന്നു അല്ലേ? അപ്പൊ
യെസ്, നൂറ് രൂപ.
ഈ വീഡിയോ കഴിഞ്ഞ ഞാൻ തിരിച്ചു ചോദിക്കോ? ഇല്ലല്ലേ, തരില്ലേട്ടാ. ആ, അപ്പൊ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ.
Love you and bye.
ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. അപ്പൊ എല്ലാരും ഇഷ്ടപ്പെട്ട കഴിഞ്ഞാൽ ലൈക്കും സബ്സ്ക്രൈബ് ഒക്കെ ചെയ്യണം. ഓക്കെ, Tata.
Okay. Tata.